ശ്രുതിയുടെ പണവും എടുത്തു പോയ പെണ്ണിനെ അന്വേഷിക്കാനായി പോലീസുകാര് വീട്ടിലേക്ക് വരുന്നുണ്ട്. അവിടെ വെച്ച് പോലീസുകാര് രേവതിയെ തിരിച്ചറിയുകയാണ്. പണ്ട് സച്ചിയുടെ ബൈക്ക് മോഷ്ടിച്ചത് രേവതിയുടെ അനിയനാണെന്ന് പോലീസുകാര് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവിടെ നിന്ന് പറയുന്നുണ്ട്. പോലീസുകാര് പോയതിനു ശേഷം ചന്ദ്രമതി വന്ന്, ഇങ്ങനൊരു കഥയുണ്ടായിരുന്നോ? അപ്പോ നിന്റേത് കള്ളന്മാരുള്ള കുടുംബമായിരുന്നല്ലേ? സച്ചിയുടെ ബൈക്ക് ഇവളുടെ അനിയനാ മോഷ്ടിച്ചത്. കള്ളന്മാരുടെ കുടുംബത്തിൽ നിന്നാണല്ലോ നിങ്ങൾ ഇവന് പെണ്ണ് കൊണ്ടുവന്ന് കൊടുത്തത്. അല്ല, നിങ്ങളൊക്കെ പൂവിൽക്കുന്ന കുടുംബാണെന്നായിരുന്നല്ലോ ആദ്യം പറഞ്ഞത്. നിങ്ങൾക്കിങ്ങനെ ഒരു സൈഡ് ബിസിനസ് ഉള്ളത് പറഞ്ഞതേ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അവളെ കുത്തി നോയിക്കുകയാണ്. ഇല്ലമ്മേ, അത് പോലീസ് പറഞ്ഞത് സത്യമാണ്. പക്ഷെ അത് അങ്ങനെ രേവതി പറഞ്ഞ് കരയുന്നുണ്ട്. അച്ഛൻ വന്ന്, രേവതി എന്താ ഈ പറയുന്നത്? ശരത്താണോ സച്ചിയുടെ ബൈക്ക് മോഷ്ടിച്ചത് എന്ന് ചോദിച്ചപ്പോ, അതെ അച്ഛാ, അതറിയാതെ അവന്റെ ഫ്രണ്ട് ഒരുത്തനുണ്ട്, അവനാ ഇതിനെല്ലാം കാരണം. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എടി, ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് ഇപ്പൊ അറിയാതെ ചെയ്തെന്നോ? ഇപ്പൊ മനസ്സിലായില്ലേ നിന്റെ കുടുംബത്തിന്റെ അന്തസ് എന്താണെന്ന്? കള്ളന്മാരുടെ കുടുംബം അത്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിന്റെ അനിയൻ ബൈക്ക് മോഷ്ടിക്കും, അപ്പോ നീയും നിന്റെ അനിയത്തിയും എന്താ മോഷ്ടിക്കുക? നിന്റെ അമ്മയൊക്കെ ഇതിന്റെ ലീഡർ ആയിരിക്കുമല്ലേ? ഏതൊക്കെ സ്റ്റേഷനിലാ നിങ്ങളുടെ പേരിൽ കേസുള്ളത് എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോ, അമ്മ അങ്ങനൊന്നും പറയല്ലേ, എന്റെ അനിയൻ വേണമെന്ന് കരുതി ചെയ്തതല്ല, അവന്റെ ഒപ്പമുള്ള കൂട്ടുകാരന്റെ വാക്ക് കേട്ട് ചെയ്തതാ എന്നൊക്കെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ശ്രുതി വന്ന്, അമ്മ ഞാൻ രക്ഷപ്പെട്ടു, ആ കല്യാണം നടന്നെങ്കി ഞാൻ ഈ കള്ളന്മാരുടെ ഫാമിലിയില് ഉൾപ്പെടില്ലായിരുന്നോ എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്നുണ്ട്. അതേടാ മോനെ, അന്ന് നിനക്ക് ഒളിച്ചോടി പോവാൻ തോന്നിയല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ചിരിക്കുമ്പോ അച്ഛൻ വന്ന് അവരെ വിലക്കുവാണ്. ഇപ്പൊ എന്തിനാ നിങ്ങൾ ഇവൾക്ക് സപ്പോർട്ടുമായി വന്നത്? നിങ്ങളോട് ഇവള് കള്ളം പറഞ്ഞില്ലേ? സത്യം ഇത്രയും നാൾ ഒളിപ്പിച്ചു വെച്ചില്ലേ? ഇപ്പൊ മനസ്സിലായല്ലോ ഇവളുടെ തനി സ്വഭാവം. അങ്ങനെ ചന്ദ്രമതി അച്ഛന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛാ, ഞാനന്ന് ഒളിച്ചോടി പോയത് എത്ര നന്നായി ഇപ്പൊ തോന്നുന്നില്ലേ? ഇത്രയും വലിയൊരു കള്ളം ചെയ്തിട്ട് ഇവളൊക്കെ ഞങ്ങളെ പറ്റിക്കുമായിരുന്നല്ലോ. അങ്ങനെ ശ്രുതി പറയുന്നത് കേട്ട് ശ്രുതി ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. അതേടാ, ഒരു കള്ളിയെയാണല്ലോ നമ്മൾ ഇത്രയും കാലം ഈ വീട്ടിൽ താമസിപ്പിച്ചത്. എന്റെ മോൻ 50 ലക്ഷം എടുത്തോണ്ട് ഓടിപ്പോയപ്പോ അവനെ കള്ളനെന്ന് എല്ലാരും വിളിച്ചില്ലേ? എന്നിട്ട് ഇവള് കാണിച്ചതോ ബൈക്കും കൊണ്ടല്ലേ ഇവളുടെ അനിയൻ പോയത്. അങ്ങനെ ചന്ദ്രമതി പറയുന്നത് കേട്ട് രേവതി പൊട്ടിക്കരയുകയാണ്. അതൊക്കെ കണ്ട് ശ്രുതി സന്തോഷം കൊണ്ട് ചിരിച്ചോണ്ട് നിൽക്കുവാണ്. കള്ളന്മാരുടെ ഫാമിലിയിൽ വന്നിട്ടും ഇവൾക്ക് ഇത്രയും അഹങ്കാരം. ശ്രുതിയെ പോലുള്ള കുടുംബത്തിൽ നിന്ന് വന്ന ഇവൾ എന്തായിരിക്കും കാണിക്കുന്നത്? അങ്ങനെ ചന്ദ്രമതി പറഞ്ഞത് കേട്ട് രേവതി കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടിപ്പോവുകയാണ്. പിന്നീട് ബൈക്കിന്റെ കേസ് എല്ലാവരും അറിഞ്ഞെന്ന് രേവതി അമ്മയെ വിളിച്ചു പറയുന്നുണ്ട്. ഉടനെ അമ്മ, മാപ്പ് പറയാനായി തന്റെ മകനെ അടിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. ശരത് ആ വീട്ടിലേക്ക് കയറിയപ്പോ തന്നെ ചന്ദ്രമതി വന്ന് നിൽക്കട കള്ള എന്ന് വിളിക്കുന്നുണ്ട്. എന്ത് മോഷ്ടിക്കാനാടാ നീ വന്നത്? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോ ഇല്ലാന്റി, ഞാൻ ചേച്ചിയെ കാണാൻ വന്നതാ എന്നവൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും രേവതി ഓടി അവിടേക്ക് വരികയാണ്. നിന്റെ അനിയനെ റൂമിൽ കയറി മോഷ്ടിക്കാൻ വന്നതാടി. നിന്റെ ചേച്ചിയുണ്ടല്ലോ, നീ ബൈക്ക് എടുത്ത കാര്യം ഇവിടെ ആരോടും പറയാതെ ഒളിപ്പിച്ചു വെച്ചു. ഇതുപോലൊരു കുടുംബത്തെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് പറയുവാണ് ചന്ദ്രമതി. ശ്രുതി വന്ന് ഈ ചെറുക്കൻ പഠിക്കാൻ തന്നെയാണോ കോളേജിലേക്ക് പോകുന്നത്? എനിക്ക് നല്ല ഡൗട്ടുണ്ട് എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയാണ്. അച്ഛനാണെങ്കിൽ രേവതി ബൈക്കിന്റെ കാര്യം തന്നോട് പോലും മറച്ചു വെച്ചു എന്ന് പറഞ്ഞ് മിണ്ടാതെ നിൽക്കുകയാണ്. കണ്ടില്ലേടി, ഇപ്പോ എങ്കിലും ഈ മനുഷ്യന് നിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായടി. അതാ ഇദ്ദേഹം നിന്നെ സപ്പോർട്ട് ചെയ്യാതെ മിണ്ടാതിരിക്കുന്നേ. ഇനി എന്റെ മുന്നിൽ നീ ഒരു വാക്ക് എതിർത്ത് സംസാരിക്കാൻ നിനക്ക് യാതൊരു അധികാരവുമില്ലേടി. എന്റെ മുറിയില് വലത് മോഷ്ടിക്കാൻ ഇവള് പറഞ്ഞു വിട്ടതായിരിക്കും ഇവനെ എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോ അത് കേട്ട രേവതി, എന്തിനാ ശരത്തെ നീ ഇങ്ങോട്ട് വന്നത്? നീ ഒന്നും പറയണ്ട, പെട്ടെന്ന് തന്നെ ഇവിടുന്ന് തിരിച്ചു പോയിക്കോ എന്ന് പറഞ്ഞ് അന്യനെ പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും സുധി അവിടേക്ക് വന്ന് നീ എന്താടാ എന്റെ വീട്ടിലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആരുമില്ലെന്ന് കരുതി മോഷ്ടിക്കാൻ വന്നതാടാ, ഞാൻ കണ്ടില്ലായിരുന്നെങ്കിലേ വിലപ്പെട്ടതൊക്കെ ഇവൻ എടുത്തോണ്ട് ഓടിപ്പോയേനെ. അങ്ങനെ ചന്ദ്രമതി സുധിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മോനെ, നീ പെട്ടെന്ന് വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് രേവതി അവനെ പറഞ്ഞു വിടുമ്പോ അവന്റെ ബാഗ് പരിശോധിക്കാൻ ചന്ദ്രമതി കൽപ്പിക്കുകയാണ്. നീ എന്താടാ ആ ബാഗിൽ എടുത്തു വെച്ചത്? ഇങ്ങ് താടാ എന്ന് പറഞ്ഞ സുധി അവന്റെ ബാഗ് പിടിച്ചു വാങ്ങി ഫുള്ള് ചെക്ക് ചെയ്യുകയാണ്. ബാഗിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് രേവതി തടയാൻ വന്നെങ്കിലും സുധി അനിയന്റെ ബാഗൊക്കെ വലിച്ച് ബുക്സൊക്കെ താഴേക്കിടുകയാണ്. അവനെ വിട്, അവൻ കോളേജിലേക്ക് പോണമെന്ന് രേവതി അവരോടൊക്കെ കരഞ്ഞു പറയുന്നുണ്ട്. എന്നാൽ ചന്ദ്രമതി ആകട്ടെ അവനെയും പിടിച്ച് ചെക്ക് ചെയ്യാൻ ഉത്തരവിടുകയാണ്. അങ്ങനെ സുധി വന്ന് ശരത്തിനെ പിടിച്ചു വലിച്ച് അവനെ ഫുള്ള് ചെക്ക് ചെയ്യുന്നുണ്ട്. അവസാനം രേവതിയുടെ അനിയൻ അറിയാതെ സുധിയുടെ ഷർട്ടിന് പിടിക്കുകയാണ്. അത് കണ്ട് ശ്രുതി, എന്ത് ധൈര്യത്തിലാടാ നീ സുധിയുടെ ഷർട്ടിന് പിടിച്ചേ എന്ന് പറഞ്ഞോണ്ട് ശരത്തിന്റെ മുഖത്ത് തന്നെ ആഞ്ഞൊരു അടി കൊടുക്കുവാണ്. ശ്രുതി, എന്തിനാ നീ എന്റെ അനിയനെ അടിച്ചത്? അവനെ അടിക്കാൻ നിനക്ക് എന്ത് അധികാരാ ഉള്ളത്? അങ്ങനെ ചോദിച്ച് രേവതി ദേഷ്യപ്പെടുകയാണ്. അവൻ എന്റെ സുധിയുടെ ഷർട്ടിന് പിടിച്ചടിക്കാൻ വന്നില്ലേ, അത് കണ്ട് ഞാൻ നോക്കി നിൽക്കണോ എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അതിനവൻ അടിക്കാനായിരുന്നോ വന്നത്? നീ അത് കണ്ടോടി, എന്ത് ധൈര്യത്തിലാ നീ എന്റെ അനിയന്റെ മേൽ കൈവച്ചത്? അങ്ങനെ രേവതി ചോദിക്കുമ്പോ കള്ളനെയല്ലേ അടിച്ചത്? എടാ സുധി, ഈ പയ്യനെ അടിച്ച് ഈ വീടിന്റെ പടി ഇറക്കി വിട്, വാടാ ഇവിടെ എന്ന് പറഞ്ഞ് സുധി അവനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. ശേഷം അവനെ പടിക്ക് പുറത്തേക്ക് തള്ളുമ്പോ ആ സമയം വീട്ടിലേക്ക് കയറി വരുന്ന സച്ചി അവനെ താങ്ങി പിടിക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ സച്ചിയെ കണ്ട ഉടൻ തന്നെ പൊട്ടിക്കരയുകയാണ്. അത് കണ്ട് സച്ചി അനിയന്റെ കൈ പിടിച്ച് അവനെ ആ വീട്ടിലേക്ക് തന്നെ കയറ്റുന്നുണ്ട്.
അവന്റെ ബാഗും ബുക്സും ഒക്കെ തറയിൽ കിടക്കുന്നത് കണ്ട് സച്ചി തന്നെ അതൊക്കെ എടുത്ത് കൊടുക്കുവാണ്. എന്തിനാടാ നീ ഇവനെ അകത്തേക്ക് കയറ്റിയത്? നിന്റെ ബൈക്ക് മോഷ്ടിച്ചത് ഈ പയ്യനാണ്. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ അതെനിക്കറിയാമേ, അതിനിപ്പോ എന്താ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അറിയാമെന്നോ? എന്നിട്ടും നീ ഈ കുടുംബത്തിൽ നിന്ന് തന്നെ പെണ്ണ് കെട്ടിയല്ലോ, ഇതിലും വലിയ നാണക്കേട് നിനക്കിനി വരാനില്ല. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞു കൊടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, ഇപ്പൊ എന്തിനാ നിങ്ങള് അതിനെപ്പറ്റി ചോദിക്കുന്നേ? അങ്ങനെ സച്ചി പറയുമ്പോ അമ്മേ, ഇവൻ തന്നെ ഒരു കുടിയൻ, ഇവന്റെ ഭാര്യയുടെ കുടുംബം നോക്ക്, ഒരു കള്ളന്റെ ഫാമിലി എന്ന് പറഞ്ഞ് സുധി കളിയാക്കുകയാണ്. കള്ളന്മാരെ കുറിച്ചൊക്കെ പറയാൻ നീ ആയോടാ കള്ള, അച്ഛൻ എന്നെ ഫോൺ ചെയ്ത് എല്ലാം പറഞ്ഞു. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. സുധിയേട്ടാ, നിങ്ങൾ എന്തിനാ ഇവന്റെ ബുക്സും ചോറ്റുപാത്രമൊക്കെ വലിച്ചെറിഞ്ഞത്? ഒരു ചെറിയ പയ്യനല്ലേ അവൻ. അങ്ങനെ ശ്രീകാന്ത് പറയുമ്പോ പഠിപ്പുള്ളവനെന്ന് എപ്പോ ഇവനെ കുറിച്ച് പറയുമല്ലോ, എന്നിട്ട് ഇവന്റെ മര്യാദ കണ്ടില്ലേ? ശരത്തെ, നീ എന്തിനാ ഇവനൊക്കെ നിന്നു കൊടുത്തേ? അങ്ങോട്ട് തിരിച്ചടിക്കായിരുന്നില്ലേ? അങ്ങനെ സച്ചി അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താടാ നിന്റെ ചേട്ടനെ ഒരു കള്ളച്ചെറുക്കനെ കൊണ്ട് അടിപ്പിക്കാൻ പറയുന്നോ? അവൻ ശ്രുതിയുടെ ഷർട്ടിനെ പിടിച്ചടിക്കാൻ വന്നു, അതുകൊണ്ടാ ശ്രുതി ഒരു അടി വെച്ച് കൊടുത്തത്. അപ്പോ അവൻ നന്നായി പേടിച്ചിട്ടുണ്ട് എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോ സച്ചി ശ്രുതിക്ക് നേരെ തിരിയുകയാണ്. നീ എന്തിനാ അവനെ അടിച്ചത്? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ശ്രുതി അടിക്കാൻ വന്നപ്പോ ഞാൻ തിരിച്ചടിച്ചു. അങ്ങനെ ശ്രുതി മറുപടി കൊടുക്കുന്നുണ്ട്. സത്യമായിട്ടും ഞാൻ അടിക്കാൻ വന്നതല്ല, അറിയാതെ എന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന ഭയത്തിൽ പിടിച്ചതാ. അങ്ങനെ ശരത്ത് പറയുന്നുണ്ട്. ശ്രുതി, നീ പോലീസിനെ വിളിക്ക്, എന്നിട്ട് ഇവനെ അറസ്റ്റ് ചെയ്യിപ്പിക്കാം. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ ശ്രുതി പോലീസിലേക്ക് വിളിക്കാൻ നോക്കുവാണ്. അതെ, പോലീസ് വരട്ടെ, എന്നിട്ട് ആദ്യം നിന്റെ ഭർത്താവിനെ തന്നെ ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോട്ടെ, നീ വിളിക്ക്. എന്റെ ബൈക്ക് കട്ടോണ്ട് പോയ കേസൊക്കെ കല്യാണത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ ഒത്തുതീർപ്പാക്കിയതാണ്. നിൽക്കുന്ന കണ്ടില്ലേ നിന്റെ ഭർത്താവ് കള്ളൻ, ഇവൻ എനിക്കും ശ്രീകാന്തിനും തരേണ്ട കാശുകൊണ്ടാണ് ഒളിച്ചോടി പോയത്. ഇതിനേക്കാളും വലിയ കേസാ അത്. 50 ലക്ഷം രൂപ എനിക്ക് നീ തരേണ്ട പണമാണടാ. അതുകൊണ്ട് അത് കൊണ്ടുപോയതിന് ഞാനും കംപ്ലൈന്റ് കൊടുക്കും. ഇവനാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ കള്ളൻ. എന്താ ഞാൻ കേസ് കൊടുക്കട്ടെ? അങ്ങനെ സച്ചി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. ഹലോ, ഒന്ന് നിർത്തുന്നുണ്ടോ? വെറുതെ അത് തന്നെ പറഞ്ഞോളൂ. ശ്രുതി പണമൊന്നും എടുത്തിട്ടില്ല, അവനൊരു പെണ്ണ് ചീറ്റ് ചെയ്തതാണ് എന്നൊക്കെ ശ്രുതി മറുപടി കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ കള്ളൻ ഇവൻ തന്നെയാണ്, ഇവന്റെ കാമുകിയായിരുന്നു ആ പെണ്ണ്. അത് വെച്ച് നോക്കുമ്പോ രേവതിയുടെ അനിയൻ ചെയ്ത തെറ്റൊന്നും ഒരു തെറ്റേയല്ല. എന്നിട്ടും അവൻ മാപ്പ് ചോദിക്കാൻ വന്നില്ലേ? ഈ ശ്രുതിയാണെങ്കി ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ഞങ്ങളോട് മാപ്പ് ചോദിച്ചോ? പിന്നെ ബൈക്ക് മോഷ്ടിച്ചവനെ നീ ഇങ്ങനെ അടിച്ചപ്പോ 50 ലക്ഷം രൂപ എടുത്തോണ്ട് പോയ നിന്നെ എങ്ങനെയാണ് അടിക്കേണ്ടത്? മാപ്പ് ചോദിക്കാൻ വന്ന രേവതിയുടെ അനിയനെ നിങ്ങൾ എല്ലാരും കൂടി ഉപദ്രവിച്ചില്ലേ? മനസാക്ഷി എന്ന് പറയുന്ന ഒന്നുണ്ടോടാ നിനക്ക്? രേവതി, നീ ശരത്തിനെ അകത്തേക്ക് കൊണ്ടുപോയി അവന് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്ക്. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ രേവതി അവനെ കിച്ചണിലേക്ക് കൊണ്ടുപോവുകയാണ്.